പൂച്ചക്കുട്ടികളൊന്ന് കാണാമെന്നാണ്. നാല് പൂച്ചക്കുട്ടി, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഉം. ഇത് നോക്ക്. വേണ്ട, നല്ല മീനൊക്കെ തിന്നിരിക്കണം. ഉം, അത് നോക്ക്. ഇവിടെ ഇവിടെ നമുക്ക് പോവാ. കണ്ടില്ലേ? അപ്പൊ നമ്മളെ പൂച്ച ഒന്ന് പാല് കുടിച്ച് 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 ഒരു വൈക്കയിക്കണം. എന്നിട്ട് ആ പാല് കുടിച്ചാ പാല് കുടിച്ചാ മോളെ മതിയാടാ പാല് കുടിച്ചത്. അപ്പൊ നമ്മളെ പൂച്ച കണ്ടില്ലേ, നാല് കുട്ടികൾ പൂച്ച. വാ. അപ്പോൾ വേറെ എന്തൊക്കെ എല്ലാവർക്കും വിശേഷം? സുഖല്ലേ? ഇൻഷാ അല്ലാ നമ്മളെ സ്റ്റോറി വരും, ഹാഷിം സൂറ സ്റ്റോറി വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബാക്കി സ്റ്റോറികൾക്ക് എല്ലാവരും കേൾക്കുക ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ സമയത്തിൻ്റെ ഒരു പരിമിതി മൂലം ആണ് നമുക്ക് പറഞ്ഞതിൻ്റെ ബാക്കി സ്റ്റോറി പറയാൻ ഒരു ഐഡിയ ഇല്ലാത്ത. ഇൻഷാ അല്ലാ. ഉം.
ഇപ്പൊ പൂച്ചേന്റെ ഇത് കണ്ടില്ലേ, പൂച്ചക്കുട്ടിന്റെ സൈഡിൽ മുഖത്ത് തൈരായിപ്പോ എല്ലാം തുടച്ചു കൊടുക്കണം. നല്ല പാവം പൂച്ചേട്ടാ. ക്യാമറാമാനോ റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ, ആ പറയോ, റെസ്റ്റ് റെസ്റ്റ് റെസ്റ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ പൂച്ച വിശേഷങ്ങൾ. എല്ലാവരും വീട്ടിൽ പൂച്ച ഉണ്ടാവില്ലേ? ചെണ്ടർ ഇവനാണ് ഭയങ്കര ഭയങ്കര കുറുമ്പൻ. അല്ല, ഇവനീ ഓറഞ്ച് ഓറഞ്ചാണ് കുറുമ്പൻ. കുറച്ച് പാവം. അയ്യോ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ പൂച്ചകൾ റെസ്റ്റ് എടുക്കണം. നല്ല മീനൊക്കെ തിന്നിട്ട് ഇരിക്കുകയാണ്. പൂച്ച വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഇൻഷാ അല്ലാ. പിന്നെ ഈ ഭാഗത്താണ് കുറച്ചൊരു വെയിൽ കുറവുള്ളത്. നല്ല കടന്നലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. പൂച്ച വിശേഷങ്ങൾ വീണ്ടും തുടരും ഇൻഷാ അല്ലാ. നല്ലൊരു കിളിക്കൂട്. ഇതിൽ കിളികളൊന്നുമില്ല ഇപ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് പൂച്ചക്കുട്ടികളുടെ വിശേഷം. യാ അല്ലാഹ്, കടുങ്ങൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെ കഥ എല്ലാവരും എല്ലാവരും കേൾക്കുന്നുണ്ടാവും. സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷയോടുകൂടി ഇൻഷാ അല്ലാഹ് കൊണ്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.